ഇത് എത്ര നേരായി ബാലു ഈ TV repair ചെയ്തോണ്ടിരിക്കണേ? എനിക്ക് 7 മണിക്ക് ടോപ്പ് സിംഗർ കാണാനുള്ളതാണ് കേട്ടാ.
ഇപ്പം ശരിയാക്കി തരാം.
കുറെ നേരമായില്ല ഇപ്പൊ ശരിയാക്കി തരാം, ഇപ്പൊ ശരിയാക്കി തരാന്ന് പറയണേ. ദേ ഇന്നത്തെ എപ്പിസോഡ് കാണാൻ പറ്റില്ലെങ്കിൽ എന്റെ വിധം മാറും കേട്ടാ.
TV ശരിയായില്ലെങ്കിൽ വേണ്ട, പോട്ട്. ഇന്നത്തെ കറണ്ട് പോയാലും ശരി, നീ ഇവിടെ അല്ല വേറെ എവിടെ ഇരുന്നാലും ഇന്നത്തെ ടോപ്പ് സിംഗർ ഇന്ന് രാത്രി കൃത്യം 7 മണി നീ കണ്ടിരിക്കും.
അതെങ്ങനെ?
ഫ്ലവേഴ്സിലെ എല്ലാ പരിപാടികളും ഇപ്പോൾ യൂട്യൂബിൽ ഇടവേളകളില്ലാതെ ലൈവായി കാണാൻ പറ്റും. ഫ്ലവേഴ്സിൻ്റെ പ്രൈം മെമ്പർഷിപ്പ് എടുക്കാൻ ഫ്ലവേഴ്സിൻ്റെ ഔദ്യോഗിക യൂട്യൂബ് ചാനലായ Flowers Comedy സന്ദർശിക്കുക.
സബ്സ്ക്രൈബ് ബട്ടൺ അടുത്തുള്ള ജോയിനിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ വരുന്ന പേയ്മെന്റ് ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് പേയ്മെന്റ് ഡെബിറ്റ് കാർഡോ ക്രെഡിറ്റ് കാർഡോ ഉപയോഗിച്ച് ചെയ്യാവുന്നതാണ്.
മെമ്പർഷിപ്പ് എടുത്തവർക്കുള്ള എക്സ്ക്ലൂസീവ് വീഡിയോസും തത്സമയ സ്ട്രീമുകളും കൂടാതെ ഏറ്റവും പുതിയ പ്രോഗ്രാമുകളും ആദ്യം തന്നെ അംഗങ്ങൾക്ക് ലഭിക്കും.
ഒപ്പം ഷോർട്സുകളും പ്രത്യേക വീഡിയോസും.
കൂടുതൽ വിവരങ്ങൾക്ക്
8111991453. ആസ്വദിക്കും ഫ്ലവേഴ്സിന്റെ ഇടവേളകളില്ലാത്ത കാഴ്ചവസന്തം.
ആസ്വദിക്കൂ ഫ്ലവേഴ്സിൻ്റെ ഇടവേളകളില്ലാത്ത കാഴ്ച വസന്തം.